കുടിവെള്ള പ്രശ്നമാണ്. നാല് ദിവസമായിട്ടും തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വലിയ പൈപ്പ് ലൈനുകൾ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതിന് ഇനിയും സമയം വേണ്ടിവരും എന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. ഏതാണ്ട് ഇന്ന് ഉച്ചയോടെ ജോലികൾ പൂർത്തിയാകും. അതോടെ ജലവിതരണം പൂർവ്വസ്ഥിതിയിലാകും എന്ന് പറയുന്നു.
ഈ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ പോകാൻ പാടില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പാടില്ല. ഞങ്ങളിവിടെ എഴുപത് രൂപ അറുപത് രൂപ വെള്ളം എഴുപത് രൂപ കൊടുത്ത് ഓരോ ഫ്ലാറ്റിലും ഞങ്ങളിവിടെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുത്തോണ്ട് പല പല ആൾക്കാർക്കും അങ്ങനെ കൊടുത്തോണ്ട് ഇപ്പോൾ അതിപ്പോൾ അതിപ്പം ആ വെള്ളവും തീർന്ന് ഇപ്പം അതും ആൾക്കാർക്ക് എടുക്കില്ല.
പൈപ്പിൽ കൂടെ വെള്ളം വന്നിട്ട് മൂന്ന് ദിവസമായി. ടാങ്കർ ഇന്നലെ ഒരു ടാങ്കർ വന്നിട്ട് കൈമനം തൊട്ട് അര കിലോമീറ്റർ ദൂരത്തോളം റോഡ് സൈഡിലുള്ളവർക്കാണ് വെള്ളം കിട്ടിയത്. അങ്ങനെ ഒരു സംവിധാനത്തിൽ വെള്ളം ആർക്കും കിട്ടൂല. വയസ്സായവരൊക്കെ മോളിൽ താമസിക്കുന്നവർ ഒരു ചെമ്പ് വെള്ളം എടുത്തുകൊണ്ട് പോകാൻ ഒക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ ഓസ് നീളം കൂട്ടി ആകിലും എത്താവുന്ന ദൂരത്ത് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും.
വലിയ ബുദ്ധിമുട്ട്. ഞങ്ങളെ വീട് ഇത്തിരി മുകളിലാണ്. റോട്ടിൽ കൊണ്ടുവരണ വെള്ളം എടുക്കാൻ പറ്റൂല, സുഖമല്ല. അപ്പം ഒരു തുള്ളി വെള്ളം കിട്ടാൻ നിവർത്തിയില്ല. ഒരു അഞ്ഞൂറിൻ്റെ ടാങ്കുള്ളത് രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ചിലവാക്കി. ഇപ്പം വെള്ളമേ ഇല്ല, ഒരു തുള്ളി പോലും ഇല്ല.
പരീക്ഷയാണ് കുട്ടികൾക്കെല്ലാം. കൊച്ചു കുട്ടികൾ മുതൽ പരീക്ഷയാണ്. കുട്ടികൾക്ക് പോലും ഒന്നിനും വെള്ളമില്ലാത്ത അവസ്ഥയാണ് ഞങ്ങളുടേത്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കഴിയുന്നത്. രണ്ട് ദിവസം, നാല്, ഇന്ന് നാലാമത്തെ ദിവസമാണ്.
ഇത് ജനങ്ങൾ ആരും അറിയാതെ അവർ അത്യാവശ്യം ടാങ്കുകളും അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇരിക്കുന്നവരാണ്. ഇനി എല്ലാം കൂടെ റോഡിലിറങ്ങി പ്രതിഷേധിച്ച് ഇതൊരു വൻ ഒരു വിഷയമാക്കി മാറ്റാതെ അടിയന്തരമായിട്ട് ഇതിന് ബന്ധപ്പെട്ട വകുപ്പുകൾ എത്രയും പെട്ടെന്ന് ഈ മാഫിയകളെ കണ്ടെത്തിയിട്ട് ഇതിൽ നിന്ന് വെള്ളം ജനങ്ങൾക്ക് എത്തിക്കുവാനുള്ളൊരു സംവിധാനം ചെയ്യണം.
തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാർ റിപ്പോർട്ട് ചെയ്യുന്നു. അജീഷ്, വളരെ ഗുരുതരമായ പ്രശ്നമാണ് നഗരവാസികൾ തിരുവനന്തപുരത്ത് നേരിടുന്നത് എന്ന് മനസ്സിലാകുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ, അതീവ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് തിരുവനന്തപുരം നിവാസികൾ ഈ ദിവസങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ആറ്റുകാലിലാണ്. ഇവിടെ ഏതാണ്ട് ആയിരക്കണക്കിന് വീടുകൾ കഴിഞ്ഞ നാല് ദിവസമായി കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്. നമ്മളിപ്പോൾ ഈ ആറ്റുകാലിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പബ്ലിക് ടാപ്പിൽ മാത്രമാണ് ഇപ്പോൾ ആ കുടിവെള്ളമുള്ളത്. അതും വളരെ വേഗത സമ്മർദ്ദം കുറഞ്ഞ നിരക്കിൽ മാത്രമാണ് ആ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഒരുപാട് ആളുകൾ ഇവിടെ ഈ വെള്ളം ശേഖരിക്കാനായി ഇവിടെ എത്തുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ രാവിലെ അഞ്ച് മണി മുതൽ തന്നെ ഈ പൈപ്പിന് മുന്നിൽ ക്യൂവിലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഓഫീസുകൾക്കും മറ്റ് അവധി ആയതുകൊണ്ട് മാത്രം തിരക്കുറവാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളിപ്പോൾ ഒരു ചേട്ടനെ കാണുന്നു. അദ്ദേഹം ഈ ടാപ്പിൽ നിന്ന് വെള്ളം ശേഖരിച്ച് കുടിക്കുകയാണ്. ചേട്ടാ, വീട്ടിൽ ഒട്ടും വെള്ളമില്ല, എത്ര ദിവസമായി?
മൂന്ന് ദിവസമായി, മൂന്ന് ദിവസമായി വെള്ളമില്ല.
എന്താണ് അവിടുത്തെ അവസ്ഥ? ഭക്ഷണം പാകം ചെയ്യാനും ശുചീകരണം കക്കൂസിൽ പോകാനെങ്കിലും പറ്റുന്നുണ്ടോ?
ഒരു രക്ഷയില്ല. ആ.
കിണ കിണ- കിണറിലാണെങ്കിൽ കിണ.
ചേച്ചി, അവിടെ എങ്ങനെയാ, വീട്ടിലെങ്ങനെയാണ്, എന്താണ് അവസ്ഥ?
அவஸ்தை வெள்ளம் இல்லை. நாலு நாளாக வெள்ளம் வரல, வெள்ளம் வரல. பாத்ரூமுக்கு தான் ரொம்ப கஷ்டமாக இருக்குது.
ബാത്റൂമിലിപ്പോ എങ്ങനെയാ പോകുന്നത്?
இல்லை, வெள்ளம் இல்லை. இவ்விடத்தை வந்து பிடிச்சிட்டு பிடிச்சிட்டு கொண்டு போவோம்.
ഇവിടെ അടുത്താണോ അതോ ഒരുപാട് ദൂരം ചുമന്നുകൊണ്ട് പോകണോ?
ரேஷன் கடைக்கு அடுத்து மோளில் இருக்கேன், மூணாவது மோளில் இருக்கேன்.
അടുത്താണ്. ഈ ഭക്ഷണം പാകം ചെയ്യാനെങ്കിലും പറ്റുന്നുണ്ടോ?
இல்லை இல்லை, வெள்ளமே இல்லை. இங்கேருந்து தான் எடுத்துகிட்டு போய் வசனம் செய்யணும்.
കുളിക്കാനൊക്കെ എന്തെങ്കിലും പറ്റുന്നുണ്ടോ?
மூ ரெண்டு நாளாக குளிக்காமல் இருக்குது. நே நேற்று விநாயகர் சதுர்த்தி அதுமா குளிக்க முடியலை. வெள்ளத்துக்கு எங்கே இங்கேருந்து சுமக்க முடியுது? அதுவும் தண்ணி லேசாக வருது.
മറ്റൊരു ചേട്ടൻ, ചേട്ടൻ രണ്ടു മൂന്ന് ദിവസമായി ജോലിക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നു, പോയിട്ടില്ല. എന്താണ് അവസ്ഥ?
വെള്ളമില്ല, കുളിക്കാൻ പറ്റില്ല, ബാത്റൂമിൽ പോകാൻ പറ്റില്ല, പല്ല് തേക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. നമുക്ക് ഈ വെള്ളം കിട്ടിയാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. രാവിലെ ജോലിക്ക് പോകണം, നമുക്ക് കുളിച്ച് കോലൊക്കെ പോയിട്ട് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. വെള്ളമില്ല, നമുക്ക് എന്തിനാൻ പറ്റും? മൂന്ന് നാല് ദിവസം കൊണ്ട് ജോലിയില്ല, ഒന്നുമില്ല. നമ്മൾ
വീട്ടിലെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്.
അമ്മ അമ്മ അനിയത്തി ചേച്ചിയെല്ലാം ബാത്റൂമിൽ പോകാൻ വേണ്ടി വെള്ളം പോലില്ലാതെ അവർ ഇവിടെ എളുപ്പകാലം നാല് മണിക്ക് വന്നു ഈ പൈപ്പ് എന്ന് കിടക്കും. ഇതൊന്നും ആർക്കൊന്നും അറിയണ്ടല്ലോ.
എസ് കെ, ഇതാണ് കഴിഞ്ഞ നാല് ദിവസമായി ഇതാണ് തിരുവനന്തപുരത്തെ ആളുകളുടെ അവസ്ഥ. കാരണം ബാത്റൂമിൽ പോകാൻ പോലും പറ്റില്ല, അത്രയധികം ദയനീയമായ അവസ്ഥയാണ്. രാവിലെ മുതൽ വന്ന് ഇതേപോലെ അല്പമെങ്കിലും വെള്ളമുള്ള പബ്ലിക് ടാപ്പുകളിൽ നിന്ന് ഇതേപോലെ പാത്രങ്ങളിൽ വെള്ളം ശേഖരിച്ചാണ് അവർ ബാത്റൂമിൽ പോകുന്നത്. പലരും ആ കുളിച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായി എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. നമ്മൾ മറ്റു ചിലരും കൂടി, ചില പ്രായമായ ആളുകൾ കൂടി ഈ ഈ പ്രദേശത്തുണ്ട്. അവരുടെ ഒരു അവസ്ഥ എന്താണെന്ന് നോക്കാം. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ബാധിക്കുന്നത്. ഇവിടെ കട നടത്തുന്ന ഒരു ചേട്ടനാണ്. ചേട്ടാ, ഇവിടെ ഈ കടയിലൊക്കെ വെള്ളമുണ്ട്, എന്താണ് അവസ്ഥ?
സാധാരണ ഒന്നോ രണ്ടോ ദിവസം വെള്ളമില്ല എന്ന് പറയും, അതനുസരിച്ച് ആളുകളെല്ലാം ശേഖരിച്ച് വയ്ക്കും. ഇതിപ്പോൾ അതല്ല, ഇന്ന് അഞ്ച് ദിവസമാണ്. നമുക്ക് ആണുങ്ങൾ എങ്ങനെയും വെളിയിൽ പോയി പ്രാഥമിക ആവശ്യം എങ്ങനെയും നടത്താം. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഏത് രീതിയിലായിരിക്കും, അവരെ ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ആ ഒരു ബുദ്ധിമുട്ടാണ് ഏറ്റവും വലിയത്. ഇന്ന് ഈ പൈപ്പിൻ്റെ മൂട്ടിൽ കിടന്ന ജനം ഇഷ്ടം പോലെ ആളുകളായിരുന്നു ഇന്ന്. അവർക്കൊരു തുള്ളി വെള്ളം പെട്ടെന്ന് അവർ ചായ ഇട്ട് കുടിക്കാനെങ്കിലും വേണമല്ലോ. ഇതൊക്കെയാണ് അവരെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ. ഒരു വീട്ടിൽ പോലും ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ നോക്കൂ? ഈ വരുന്ന ഈ പൈപ്പ് ലൈനിൽ വരുന്ന ചെറിയ നൂല് പോലത്തെ ഒരു കുടം വെള്ളം എടുക്കണമെങ്കിൽ ഒരു മണിക്കൂർ അവിടെ കാത്തിരിക്കും ആളുകൾ. ഇതാണ് സിറ്റുവേഷൻ.
വെള്ളത്തിന്റെ ഫോഴ്സ് തീരെ കുറവാണ് അതിന്.
അത് തന്നെ, അതാണ് നൂല് പോലെ വരുന്ന വെള്ളം. അത് മാത്രമാണ് നിൽക്കാതെ ഉള്ളത്. ആളുകൾക്ക് ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു പൈപ്പാണ് എടുത്തുകൊണ്ട് പോകുന്നത്. എന്ത് ചെയ്യാനൊക്കും? ഏറ്റവും വലിയൊരു ഒരു പ്രയാസമായിപ്പോയി, അതേ ഉള്ളൂ. ഇത്രയും ദിവസം നമുക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
സാഹചര്യം ടാങ്കുകളിൽ നിറച്ചിടും, സാധാരണ അത് മതിയാവും. ഇപ്പം അതല്ല, അഞ്ച് ദിവസമൊക്കെ വരണമെന്ന് വെച്ചാൽ ഇല്ലയെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
അപ്പോൾ എസ് കെ ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി വരെയുള്ള റെയിൽവേ പാത, ഈ റെയിൽവേ പാതയുടെ ഇരട്ടിപ്പിക്കൽ ജോലി ഇപ്പോൾ റെയിൽവേ നടക്കുകയാണ്. നാല് ദിവസം മുമ്പാണ് ഈ ജോലികൾ തുടങ്ങിയത്. പക്ഷേ അന്ന് റെയിൽവേ വാട്ടർ അതോറിറ്റി പറഞ്ഞത് രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ആ റെയിൽവേയുടെ ഈ ഇരട്ടി പാത ഇരട്ടിപ്പിക്കൽ ജോലി പൂർത്തിയാക്കും. ഒപ്പം തന്നെ ഇതിനടിയിൽ കൂടുന്ന അടിയിലൂടെ പോകുന്ന പൈപ്പ് ലൈനുകൾ ഇതിൻ്റെ അലൈൻമെന്റ് മാറ്റണം. കാരണം പാത പോകുമ്പോൾ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ അതിൻ്റെ അടിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് അതിൻ്റെ അലൈൻമെന്റ് മാറ്റണം. ഇപ്പൊ നമ്മളോട് കൂടെ കുറച്ച് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. ഇവരെല്ലാം ഈ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് വീട്ടിൽ വെള്ളമുണ്ടോ മോളെ?
ഇല്ല.
കുളിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
ഓ.
എവിടുന്നാ കുളിക്കുന്നത്? വെള്ളമൊക്കെ എവിടുന്നാ എടുക്കുന്നേ?
ഇവിടെ നിന്ന്.
ഇവിടുന്ന് എല്ലാ ദിവസവും ഇവിടെ വരുമോ?
എല്ലാ ദിവസവും ഇല്ല.
ഏഹ് അപ്പൊ എങ്ങനെയാ എങ്ങനെയാ വരുന്നേ മോള്? എവിടുന്നാ വരുന്നേ?
ഇവിടെ നിന്ന് വെള്ളം എടുക്കുന്നത് രാവിലെ ആയിട്ട് ഇവിടെ വന്ന് വെള്ളം എടുത്തിട്ടേ പോകും.
ഇതിപ്പോ കുടിക്കാൻ വേണ്ടി എടുത്തോണ്ട് പോകാനാണോ ഈ കുപ്പിയിൽ കൊണ്ടുവന്നേ?
ആ.
ആണോ? എന്താ ഏട്ടാ വീട്ടിലെ അവസ്ഥ എന്താ?
വീട്ടിലെ അവസ്ഥയെന്ന് വെച്ചാൽ ഇപ്പം പോയി വേറൊരു വീട്ടിലെ ടാങ്കിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇപ്പം കുളിക്കാൻ വേണ്ടി കൊടുത്തത്.
ഇതിപ്പോ എന്താ കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ?
കുടിക്കാൻ വേണ്ടി എടുക്കാൻ കുടിക്കാൻ വേണ്ടി എടുക്കുകയാണ്. കുടിക്കാൻ പോകണ പോലും വെള്ളമില്ല.
ജോലിക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ?
ജോലിക്ക് പോയിട്ട് അവിടെ പോലും വെള്ളമില്ല. അതുകൊണ്ട് ജോലിക്കും പോകണം. നാല് ദിവസം ജോലിയില്ല.
കുട്ടികൾക്കൊക്കെ എന്താ അങ്ങനെ അവർക്ക് പറ്റുന്നുണ്ടോ ഇത് സർവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇപ്പം ഇപ്പം വാങ്ങിക്കണമെന്ന് വെച്ചാൽ ഇരുപത് രൂപ കൊടുത്ത് കടയിൽ നിന്നാണ് വെള്ളം വാങ്ങിക്കണത്. ഓരോ കുപ്പി വെള്ളം കുടിക്കാൻ വേണ്ടി. അങ്ങനത്തെ ഗതികേടാണ്.
അപ്പൊ എസ് കെ ഇത് ഈ പല വീട്ടുകാരും ഇപ്പോൾ ഈ കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥർ, അതായത് കുടിവെള്ള ടാങ്കറിൽ വെള്ളം എത്തിക്കുന്ന സംവിധാനത്തെ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് കെ സ്മാർട്ട് ആപ്പുണ്ട്, ഈ ആപ്പിൽ കയറി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുകയുള്ളെന്നാണ്. ഏതാണ്ട് രണ്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ ഈ കെ സ്മാർട്ട് ആപ്പിൽ കയറി അടച്ചാൽ മാത്രമേ അവർക്ക് കുടിവെള്ളം കിട്ടുള്ളൂ. ഒരു സാധാരണ മനുഷ്യന് ഇത് ഒട്ടും താങ്ങാനാവാത്തതാണ്. കാരണം വിലക്കയറ്റം, ഓണം വരുന്നു, വിലക്കയറ്റമുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് രണ്ടായിരം രൂപ പെട്ടെന്ന് അടച്ചാൽ മാത്രമേ കുടിവെള്ളം കിട്ടൂ എന്ന് പറയുന്നത് ആ തീർത്തും ന്യായീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും അതിദയനീയമാണ് തിരുവനന്തപുരത്തെ കാഴ്ച എന്നുള്ളതിൽ ഒരു സംശയമില്ല. കൊച്ചു കുട്ടികൾ പോലും കുടിക്കാനായി ഈ പൈപ്പിന് മുന്നിൽ കാത്തു നിൽക്കുന്നു മണിക്കൂറോളം. പുലർച്ചെ നാല് മണി മുതൽ തന്നെ ആളുകൾ പ്രാഥമിക ആവശ്യത്തിനായി വേണ്ടിയിട്ടുള്ള വെള്ളത്തിനായി ഈ പൈപ്പ് ലൈനുകൾ, അത് ഒട്ടും ഈ നൂല് പോലെ വരുന്ന വെള്ളത്തിനായി കാത്തു നിൽക്കുന്നൊരവസ്ഥയാണ് തിരുവനന്തപുരത്തുള്ളത്. അതിദയനീയമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.